തൃശൂർ എരുമപ്പെട്ടിയിൽ നിന്നൊരു ദുഃഖവാർത്ത വരുന്നത്. കുപ്പിയുടെ അടപ്പ് വിഴുങ്ങി നാല് വയസ്സുകാരന് ദാരുണാന്ത്യം സംഭവിച്ചു. കണ്ടേരി വളപ്പിൽ ഉമ്മർ മുഫീദ ദമ്പതികളുടെ മകൻ മുഹമ്മദ് ഷഹലാണ് മരിച്ചത്. സൂരജ് സജി വിവരങ്ങളുമായി. സൂരജ്, ദുഃഖകരമായൊരു വാർത്തയാണ്, വിവരങ്ങൾ എങ്ങനെയാണ്?
അനുജ, ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി നഴ്സറിയിൽ പോകുന്നതിന് വേണ്ടി ഭക്ഷണം കഴിക്കുകയായിരുന്നു ഈ നാല് വയസ്സുകാരൻ. ഈ കുട്ടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുറച്ചു നേരമായും കുട്ടിയുടെ ഒരു ആ, ഒരു അനക്കോ ബഹളമൊന്നും കേൾക്കാത്തതിനെ തുടർന്ന് ഈ വീട്ടിലുണ്ടായിരുന്നവർ എത്തി നോക്കുമ്പോഴാണ് കുട്ടിയെ പിടയുന്ന നിലയിൽ ആ, കണ്ടെത്തുന്നത്. ആ സമയത്ത് കുട്ടിയുടെ വായ തുറന്നു നോക്കുന്ന സമയത്ത് ഈ വായ്ക്കകത്ത് ഒരു നീല കളർ ആ, അടപ്പ് ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. പിന്നീട് ഈ കുട്ടിയെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആദൂർ കണ്ടേരി വളപ്പിൽ ഉമ്മർ ആ, മുഫിയ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഷഹീൽ. എന്തായാലും കുട്ടിയുടെ മൃതദേഹം നിലവിൽ ആ, അല്ലമീൻ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എരുമപ്പെട്ടി പോലീസ് എത്തി ഇപ്പോൾ തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്. കുട്ടി ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഈ അടപ്പ് വിഴുങ്ങിയത് എന്നുള്ളതാണ് പ്രാഥമികമായി പോലീസ് അനുമാനിക്കുന്നത്. കുപ്പിയുടെ അടപ്പ് കുപ്പി കണ്ടെത്തുന്നതിനുള്ള ശ്രമമെല്ലാം തന്നെ പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അനുജ.
ശരി, കുപ്പിയുടെ അടപ്പ് വിഴുങ്ങിയാണ് നാല് വയസ്സുകാരന് തൃശൂർ എരുമപ്പെട്ടിയിൽ അന്ത്യം സംഭവിച്ചത്. വളരെ ദുഃഖകരമായ ഒരു വാർത്ത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.